ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്ക് സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് QnA ആണ് കേട്ടോ. അഗെയിൻ ഒരു QnA ആണ്. എൻ്റെ അടുത്ത് കുറച്ച് പേര് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെ കമൻസിലും വന്നിട്ട് കുറച്ച് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യമായി ചോദിച്ചത് ഹാംസ്റ്റഡ് യൂണിവേഴ്സിറ്റി നല്ലതാണോ, ഡലർണ യൂണിവേഴ്സിറ്റി നല്ലതാണോ എന്നാണ് കേട്ടോ. അപ്പം ഞാൻ പഠിക്കുന്നത് യൂണിവേഴ്സിറ്റി west ആണ്. അപ്പം എനിക്ക് യൂണിവേഴ്സിറ്റീസിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ പ്രോഗ്രാമിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പറഞ്ഞു തരാനായിട്ട് അറിയില്ല. Because ഞാൻ ആ യൂണിവേഴ്സിറ്റീസിലല്ലല്ലോ പഠിക്കുന്നത്. പിന്നെ എനിക്ക് ഹാംസ്റ്റഡിൽ പഠിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഒന്നോ രണ്ടോ പേരുണ്ട്. പക്ഷെ അവരോട് ഞാൻ അത്ര കണക്റ്റഡ് അല്ല. ഡലർണ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഫ്രണ്ട്സൊന്നും എനിക്കില്ല. അപ്പം അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് യൂണിവേഴ്സിറ്റീസിനെ പറ്റി പറഞ്ഞു തരാനൊന്നും അറിയില്ല. I am so sorry. പിന്നെ ചോദിച്ചിരിക്കുന്നത് നമ്മൾ ബയോമെട്രിക്സിന് പോകുന്ന സമയത്ത് ഫോർമൽസ് ഇടണമെന്നാണ്, അല്ലെങ്കിൽ വിസ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഫോർമൽസ് ഡ്രസ്സ് ഇടണമെന്നാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം, അതൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ആ സമയത്ത് കൊണ്ടുവന്ന ഡോക്യുമെൻസും അവിടെ പോയിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പം അതൊന്നുമില്ല, നമ്മൾ ഇഷ്ടത്തിനുള്ള ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാം, അത് നോ പ്രോബ്ലം. പിന്നെ ചോദിച്ചിരിക്കുന്നത് വിസ ഇൻ്റർവ്യൂ എങ്ങനെയായിരിക്കും, ടഫായിരിക്കുമോ എന്നാണ്. ഫോർച്ചുനേറ്റ്ലി എനിക്ക് വിസ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്കതിനെപ്പറ്റി അറിയില്ല. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ എന്തിനാണ് ഈ കോഴ്സ് ഓപ്റ്റ് ചെയ്തത്, അതുപോലെ തന്നെ എന്തിനാണ് Sweden ഓപ്റ്റ് ചെയ്തത്, എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്, അതുപോലെ നമ്മുടെ യൂണിവേഴ്സിറ്റീസിനെ പറ്റിയിട്ടും നമ്മളുടെ എന്ത് പ്രോഗ്രാമാണോ നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിനെ പറ്റിയിട്ടും നല്ലൊരു നോളജ് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കി വെക്കുക. നമ്മളെ യൂണിവേഴ്സിറ്റീസ്, നമ്മുടെ പ്രോഗ്രാമിൻ്റെ മൊഡ്യൂൾസും കാര്യങ്ങളും എത്ര ഇയറിൻ്റെതാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പം അത്രയാണ് അതിലുള്ളത്. നമ്മളത് അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അവർ ചോദിക്കുക കേട്ടോ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. നിങ്ങളൊരിക്കലും സെറ്റിൽമെൻ്റ് എന്നൊന്നും പറയരുത് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത്. പഠിച്ചു കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വരും എന്നുള്ള രീതിയിലാണ് അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. സോറി ഫോർ ഡിസ്റ്റർബൻസ്, എന്തോ ഒരു വണ്ടി പോകുന്നുണ്ട്, അതിൻ്റെയാണ്. ഫൈനൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് RP കാർഡിന് അല്ലെങ്കിൽ വീസ സബ്മിഷന് വേണ്ടതാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ ഓൾറെഡി ആപ്ലിക്കേഷൻ അയച്ച സമയത്ത് നമ്മൾ അക്കാഡമിക്സും ഇംഗ്ലീഷ് പ്രൊഫഷൻസിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതും പിന്നെ നമ്മൾ NSR notifications of selection of result വന്നിട്ടുണ്ടാവും, അതും വേണം. പിന്നെ നമ്മൾ ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ് വേണം. പിന്നെ ഇപ്പം ചിലരുടെയൊക്കെ പേര് സർട്ടിഫിക്കറ്റ്സിലൊരു പേരും അതുപോലെ പാസ്പോർട്ടിൽ വേറൊരു പേരും ആയിരിക്കും. അപ്പം അങ്ങനെ വരുമ്പം ഇത് വൺ ആൻഡ് the same, ഈ രണ്ടും ഒരാളാണെന്ന് പറഞ്ഞിട്ടുള്ള one and the same certificate എടുക്കണം. അത് നമ്മൾ പാസ്പോർട്ട് ഓഫീസ് ത്രൂ ഒന്നല്ല എടുക്കേണ്ടത്. നമ്മൾ നോട്ടറി അറ്റസ്റ്റ് ചെയ്തിട്ട് ഒരു സ്റ്റാമ്പ് പേപ്പറിൽ എടുത്താൽ മതി. പിന്നെ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിൽ വേറൊരു പേരായിരിക്കും. അതല്ലെങ്കിൽ അതും ഇതും ഒരാളാണെന്ന് പറഞ്ഞിട്ട് അതിന് വേറെ നമ്മൾ വൺ ആൻഡ് the same സർട്ടിഫിക്കറ്റിന് എടുക്കണം. പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ്, മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഫസ്റ്റ് നമ്മൾ മസ്റ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ഫിനാൻഷ്യൽസ് സ്റ്റേബിൾ ആണെന്നുള്ള കാര്യം, നമ്മളുടെ ഫണ്ട് ഇട്ടിരിക്കുന്ന അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെൻറ്റ് വേണം. എല്ലാവരും പറയുന്നു 3 മന്ത്സിന്റെ സ്റ്റേറ്റ്മെൻറ്റ് മതിയെന്ന്. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളോട്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു 6 മന്ത്സിന്റെ ബാക്കിലേക്കുള്ള സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് നോക്കുക. ഞാൻ ഓൾറെഡി പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫണ്ട് ഓൾറെഡി നിങ്ങൾ റണ്ണിങ് അക്കൗണ്ടിൽ ഇടാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൂടെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത്രയാണ് എന്റെ ഒരു ഓർമ്മയിലുള്ള ഡോക്യുമെൻറ്റ്സ് കേട്ടോ. പിന്നെ നമ്മൾ അറിയാമല്ലോ, നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഡിപ്പെൻഡൻസിനും ഇത്രയും ഡോക്യുമെൻറ്റ്സ് വേണം. അക്കാഡമിക്സ് ഒഴികെ ബാക്കി എല്ലാ ഡോക്യുമെൻറ്റ്സും ആളതും വേണം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴത്തെ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.